സമരം എന്ന പേരിൽ എറണാകുളം വൈദികർ അതിരൂപതയ്ക്കുള്ളിൽ ഒത്തുകൂടുവാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത് അവർക്ക് കൂടുതൽ അപകടമുണ്ടാക്കും. മാർ പാംപ്ലാനിയുടെ തണലിലും ഒത്താശയിലുമാണ് ഇവർ അരമനയുടെ ചുറ്റും നടക്കുന്നത്. എറണാകുളത്ത് സുന്നഹദോസ് വിരുദ്ധരുടെ മുഴുവൻ ആളുകളുടെ കൂടെ മാർ പാംപ്ലാനി നിൽക്കുന്നുവെങ്കിലും അവസരം വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിന് വേണ്ടി അവരെ ചതിക്കും. ഇപ്പോൾ ചില നേട്ടങ്ങൾ സാമ്പത്തികം ഉൾപ്പെടെ അദ്ദേഹത്തിന് ആവശ്യമുള്ളതുകൊണ്ട് എറണാകുളത്ത് ചില താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുവെന്നാണ് സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പ്. എറണാകുളം വൈദികരെ പാലത്തിൽ കയറ്റി അദ്ദേഹം പാലം വലിക്കുക തന്നെ ചെയ്യും. അദ്ദേഹം സേഫായി തലശ്ശേരിക്ക് തിരിച്ചു പോകും. എറണാകുളത്തെ വിശ്വാസികൾ സൂക്ഷിക്കുക. അതിരൂപതയുടെ സാമ്പത്തികം നേരിട്ടല്ലാതെ അദ്ദേഹത്തിന് എങ്ങനെ സാമ്പത്തികം കൊണ്ടുപോകണമെന്ന് നന്നായി അറിയാം. അവിടുത്തെ അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ടുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. എന്തായാലും പാംപ്ലാനി പാലം വലിക്കും, വൈദികർ സൂക്ഷിക്കുക. അരമനയിൽ കൂടിക്കിടപ്പ് കൂടിയാൽ പാംപ്ലാനി നടപടി കടുപ്പിച്ച് തകർത്ത് കളയും. നടപടിക്ക് വേണ്ടി അദ്ദേഹം പലരെയും കൂടെ കൂട്ടും. ആത്യന്തികമായ നഷ്ടം എറണാകുളം അതിരൂപതയ്ക്കും എറണാകുളത്തെ വൈദികർക്കും ആയിരിക്കും. നേതൃത്വത്തിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് വിശ്വാസികൾ ഇതിനോടകം തന്നെ കാശടിച്ചു മാറ്റി കഴിഞ്ഞുവെന്നും ആ കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. മാർ പാംപ്ലാനിയും തട്ടിലും സമവായം പിടിച്ചങ്ങ് കളിക്കുകയാണ്. ഈ വൈദികരെ അരമനയിലേക്ക് കെട്ടിയിറക്കുന്നതും ഇവർ തന്നെയാണ്. എന്തിനു വേണ്ടിയാണ്? കൂരിയായെ മാറ്റണം പോലും. അവരും ഇവിടുത്തെ വൈദികർ തന്നെയല്ലേ? അവരെ കേൾക്കാൻ ഇവർക്ക് പറ്റില്ല. അവിടെ തന്നെ നേരെ ചൊവ്വേ ഇത് പോകില്ല എന്ന് ഈ മെത്രാന്മാർക്ക് മനസ്സിലാകാത്തതാണോ? അതോ അത്രയ്ക്കും ബോധം നഷ്ടപ്പെട്ടു പോയതാണോ? എന്നാൽ ഇതെല്ലാം മാർപ്പാമ്പ്ലാനിയും കൂടി ചേർന്ന് പയറ്റുന്നതാണ്. യഥാർത്ഥത്തിൽ അതിരൂപതയിലെ സഭാവിശ്വാസികളെ പൊട്ടന്മാരാക്കുകയാണോ? കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വൈദികർ അഴിഞ്ഞാട്ടം നടത്തുന്നതിന് കളമൊരുക്കിയത് നിങ്ങൾ തന്നെയല്ലേ? വൈദികരെ കയറൂരി വിട്ട് അഴിഞ്ഞാട്ടം നടത്തുവാൻ അവസരം കൊടുത്തത് പാംപ്ലാനി മെത്രാനല്ല എന്നത് പറയാൻ പറ്റുമോ? എന്തിന് നിങ്ങൾ എറണാകുളം അതിരൂപതയെ കുട്ടിച്ചോറാക്കുന്നു? വിമത വൈദികരെ ചേർത്ത് നിർത്തി മതിയായില്ലേ നിങ്ങൾക്ക്? എന്ത് ഭയപ്പെട്ടിട്ടാണ് നിങ്ങൾ വിമത വൈദികർക്കെതിരെ നടപടി എടുക്കാത്തത്? ഇന്നലെ രാവിലെ മുതൽ അരമനയിൽ വെയിലും മഴയും സഹിച്ചു നിന്ന സഭാവിശ്വാസികളുടെ ക്ഷമയെ നിങ്ങൾ ഇനിയും പരീക്ഷിക്കരുത്. സഭയിലെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായി മാറരുത് മെത്രാൻ സിനഡ് അംഗങ്ങൾ.